കുട്ടിക്കാനം തട്ടാത്തിക്കാനത്തിന് സമീപത്തെ ഉണ്ണിക്കയം ഏവരെയും ആകർഷിക്കും. എന്നാൽ ഇവിടെ മറഞ്ഞിരിക്കുന്നത് വലിയ അപകടക്കെണിയാണ്. സഞ്ചാരി സൗഹൃദമായ ഇവിടുത്തെ ചെറു തടാകവും ഇതിനോട് ചേർന്നുള്ള വെള്ളക്കയവും നയനമനോഹര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. എന്നാൽ ഈ വെള്ളക്കയത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് വലിയ അപകടമാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ രണ്ട് യുവാക്കളാണ് ഇവിടെ മരണപ്പെട്ടത്.
പ്രകൃതി സൗന്ദര്യം കൊണ്ട് ഏറെ ആകർഷകമാണ് ഈ പ്രദേശം. അഴുതയാറിന്റെ ഉത്ഭവ പ്രദേശമായ ഇവിടെ സ്വാഭാവിക നീന്തൽക്കുളം രൂപപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശാന്തമെന്ന് തോന്നുന്ന ഈ കയത്തിൽ ചെളിയും പാറയുടെ അള്ളുമുണ്ട്. കൂടാതെ വെള്ളത്തിന് കടുത്ത തണുപ്പുമാണ്. പാറയിൽ പായൽ പിടിച്ചിരിക്കുന്നത് തെന്നി വീഴാൻ ഇടയാക്കും. ഒരു മാസത്തിനിടെ രണ്ട് യുവാക്കളാണ് ഈ കയത്തിൽ വീണ് മരണപ്പെട്ടത്.
എം ബി സി കോളേജിന് പുറകിലായിട്ടും നമ്മുടെ പൈൻകാട്ടിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരം പൊന്തക്കാടുകൾ വകഞ്ഞു മാറ്റി വേണം ഇവിടെ എത്താൻ. പക്ഷേ വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. എന്നാൽ ഒരു വലിയ അപകടമാണ് ഇവിടെ പതിയിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ഈ നവംബർ മാസത്തിൽ രണ്ട് പേരുടെ ജീവനാണ് ഇവിടെ പൊലിഞ്ഞത്. അതുകൊണ്ട് ഇവിടെ വരുന്ന പാറക്കൂട്ടങ്ങൾക്കെല്ലാം വളരെ വലിയ പൊത്തുകളുണ്ട്. വെള്ളത്തിന് കഠിനമായ തണുപ്പാണ്. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ കാണുമ്പോൾ ശാന്തമാണെന്ന് തോന്നിയാലും വലിയ നിഗൂഢതയും ഭയങ്കരമായ ഭീതിപ്പെടുന്ന കുഴികളും ചെളിയും നിറഞ്ഞ കുളമാണിത്.
തട്ടാത്തിക്കാനം പൈൻകാടുകളിൽ നിന്ന് ഒന്നര കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചു വേണം ഇവിടെ എത്താൻ. ഇരുവശവും കുറ്റിക്കാട് മൂടിക്കിടക്കുന്ന ഒറ്റയടിപ്പാത താണ്ടി ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്. പ്രദേശത്ത് എത്തുന്നവരിൽ ഒരു വിഭാഗം ലഹരി ഉപഭോക്താക്കളാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. അധികാരികളുടെ നിരീക്ഷണം ശക്തമായില്ലെങ്കിൽ കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമായി ഈ പ്രദേശം മാറുമെന്ന ആശങ്കയും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കൂടാതെ ഈ ഭാഗത്ത് അപകട മുന്നറിയിപ്പ് സംവിധാനങ്ങളും പോലീസിന്റെ അടക്കം നിരീക്ഷണങ്ങളും ഉണ്ടാകണമെന്ന ആവശ്യവും ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. News bureau, Peermade.